chalakudy യിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ ലഹരിക്കേസിൽ കുടുക്കിയതിലാണ് ഹൈക്കോടതി കടുത്ത നിലപാടെടുത്തത്. മാരക വിഷമുള്ള പ്രവൃത്തിയാണിത്. ഇതിന് ഉത്തരവാദികൾ ആരാണെങ്കിലും അവർ നടപടി നേരിടണം. ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ ലഹരി ഒളിപ്പിച്ചു വെച്ച് എക്സൈസിനെ കൊണ്ട് അവരെ പിടിപ്പിച്ചത് ബന്ധു തന്നെയാണ്. ഇതിന്റെ പിന്നിലെ ബുദ്ധികേന്ദ്രം ഏരൂർ സ്വദേശി നാരായൺ ദാസാണെന്നാണ് കണ്ടെത്തൽ. ഇയാളുടെ മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണങ്ങൾ. നാരായണദാസ് ഏഴ് ദിവസത്തിനകം കീഴടങ്ങണം. തൃപ്പൂണിത്തുറ സ്വദേശിയായ വ്യവസായിയിൽ നിന്ന് ഡി ഐ ജി ചമഞ്ഞ് പണം തട്ടിയ കേസിലും പ്രതിയാണ് നാരായണദാസ്. ആറു മാസത്തോളം ഹൈക്കോടതിയുടെ പരിഗണനയിലിരുന്ന ജാമ്യഹർജിയിലാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. കള്ളക്കേസിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ ആഴത്തിലുള്ള അന്വേഷണം വേണം. മൂന്ന് മാസത്തിനകം ഇത് പൂർത്തീകരിക്കണം. കുറ്റപത്രം നൽകിയാൽ നാല് മാസത്തിനകം വിചാരണ നടപടികൾ അവസാനിപ്പിക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഉത്തരവിട്ടു. കള്ളക്കേസുകൾക്ക് മതിയായ ശിക്ഷയാണോ ഉള്ളതെന്ന് പാർലമെന്റ് പരിശോധിക്കണമെന്നും ഹൈക്കോടതിക്ക് അഭിപ്രായമുണ്ട്. ഷീല സണ്ണി കേസിലെ ഉത്തരവ് കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുക്കണമെന്നും രജിസ്ട്രിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Mathrubhumi News, കൊച്ചി.